Sudarshana T V ചാനലിലൂടെ നിങ്ങൾ കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന ജ്യോതിഷ പ്രശ്ന പരിഹാരങ്ങൾ, അതിൽ നിങ്ങൾക്കേറെ ദുഃഖമെന്ന് തോന്നുന്ന, നിങ്ങൾക്കേറെ ദുരിതം ഉണ്ടാകും എന്ന് തോന്നുന്ന കാലഘട്ടത്തെക്കുറിച്ച് മനസ്സിൽ ഭയപ്പാട് ഉളവാകപ്പെടുമ്പോൾ തീർച്ചയായും നിങ്ങളുടെ നാളും പേരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തിനാണെന്ന് ചോദിച്ചാൽ, ഞങ്ങളുടെ പ്രാർത്ഥനാ സമയങ്ങളിൽ നിങ്ങളുടെ പേരും നാളും ഉൾപ്പെടുത്തി ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥന നിങ്ങൾക്കേറെ ഗുണം നൽകുക തന്നെ ചെയ്യും. തീർച്ചയായും നിങ്ങളുടെ ദുഃഖദുരിതങ്ങൾക്കൊരു വലിയ മാറ്റമുണ്ടാകും. നിങ്ങൾക്ക് നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതാവും. നന്മയുണ്ടാകട്ടെ. നമസ്കാരം. സുദർശന ടി വി ചാനലിലേക്ക് സ്വാഗതം. സർവസമ്പൽ സമൃദ്ധിയുടെ ദേവതയായ ശ്രീ മഹാലക്ഷ്മി ദേവി അനുഗ്രഹിക്കുന്ന ചില നാളുകാരെക്കുറിച്ചാണ് പറയാനുള്ളത്. അതായത് ഈ മാർച്ച് മാസം മുതൽ അവരുടെ സൗഭാഗ്യ ദിനങ്ങൾ ആരംഭിക്കുകയാണ്. ഈ പറയാൻ പോകുന്ന പതിനഞ്ച് നാളുകാരുടെ വിധി തന്നെ മാറുകയാണ്. സർവ സൗഭാഗ്യദായകമായ, സമ്പദ് വർദ്ധകമായ, സൗന്ദര്യവർദ്ധകമായ ഒരു കാലഘട്ടത്തിലേക്കാണ് അവർ വരാൻ പോകുന്നത്. എന്ന് പറഞ്ഞാൽ രോഗദുരിതങ്ങളൊക്കെ അകലുകയാണ്. മനസ്സിന് സന്തോഷം വർദ്ധിക്കുമ്പോഴാണല്ലോ മനുഷ്യന് സൗന്ദര്യവും വർദ്ധിക്കുന്നത്. സമ്പത്ത് നമ്മുടെ കൈകളിലേക്ക് വന്നു എന്ന് പറഞ്ഞ് മാനസിക സന്തോഷം വരണമെന്നില്ല. ഇത് സമ്പത്തും മാനസിക സന്തോഷവും ഒരുപോലെ വന്നു ചേരുന്ന lakshmiyogam പതിനഞ്ച് നക്ഷത്രക്കാരിലേക്ക് വന്നു ചേരാൻ പോകുന്നു. സർവ സൗഭാഗ്യ സമൃദ്ധിദായകമായ അനുഗ്രഹങ്ങൾ നൽകുന്ന ഭഗവാൻ വിഷ്ണുദേവൻ്റെ ഭാര്യാപദവിയിൽ നിലനിൽക്കുന്ന ലോക സമ്പദ് ദേവതയായിരിക്കുന്ന ഐശ്വര്യത്തിൻ്റെ പൂർണ്ണ ദേവതയായിരിക്കുന്ന ലക്ഷ്മി ദേവി എല്ലാ അർത്ഥത്തിലും ഈ പതിനഞ്ച് നാളുകാർക്ക് സമൃദ്ധി പെരുമഴ പോലെ പെയ്യിച്ചു കൊടുക്കുന്ന കാലം ആരംഭിക്കുകയാണ്. ഈ മാർച്ച് മാസം മുതൽ ഏകദേശം അടുത്ത മാർച്ച് വരെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് വരെ ഒരു വർഷക്കാലത്തോളം ഈ പറയാൻ പോകുന്ന പതിനഞ്ച് നാളുകാർക്ക് തിരിഞ്ഞു നോക്കേണ്ടതായി വരില്ല. ഞാനിപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, എല്ലാ എപ്പിസോഡുകളിലും പറയുന്നൊരു കാര്യമുണ്ട്. ഇത് കേട്ടേച്ച് വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല. ഈ dhanayogam, lakshmiyogam എന്നിലുണ്ട് ഈശ്വര, അതിനുള്ള സർവ്വസൗഭാഗ്യങ്ങളും എനിക്ക് തരുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കണം. രാവിലെയും വൈകുന്നേരവും വീടുകളിൽ തന്നെ ഇരുന്ന് ലക്ഷ്മി നാമങ്ങൾ ഉരുവിട്ട് പ്രാർത്ഥനയിൽ നമ്മൾ ബന്ധപ്പെട്ട് നാമസങ്കീർത്തനങ്ങൾ പാടാനുള്ള അവസരമുണ്ടാകണം. ആ ദൈവം തമ്പുരാനോട് പ്രാർത്ഥിക്കാനുള്ള അവസരം എപ്പോഴും അത് തന്നെയാണ്. എന്ന് വെച്ചാൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കണമെന്നല്ലേ ഞാൻ പറഞ്ഞു വരുന്നത്. രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥിക്കാൻ കൊള്ളാവുന്ന സമയങ്ങളിൽ, അതുപോലെ തന്നെ കിട്ടുന്ന സമയങ്ങളിലൊക്കെ തന്നെ ക്ഷേത്രങ്ങളിലൊക്കെ പോവുക. അതുപോലെ തന്നെ പിതൃ പൈതൃക കർമ്മങ്ങളൊക്കെ നടത്തേണ്ടത് കൃത്യമായി തന്നെ നടത്തി മുന്നോട്ട് പോവുക തുടങ്ങിയവ ചെയ്യണം. അതുപോലെ ഇതുവരെയുള്ള മാസത്തിൽ നിന്ന് വ്യത്യസ്തമായി മാർച്ച് മാസത്തിൽ ചില പ്രത്യേകതകളാണ് ഉണ്ടാവാൻ പോകുന്നത്. അത് ഈ പറയുന്ന പത്തൊമ്പത് നാളുകാർക്ക് വളരെ നല്ല തരത്തിൽ അനുഭവവേദ്യമാകും. വിദ്യാഭ്യാസത്തിനുള്ള പുരോഗതി, വിദ്യാഭ്യാസത്തിലൂടെ തൊഴിൽ ലഭിക്കാനുള്ള സാഹചര്യം എന്ന് പറഞ്ഞാൽ ടെക്നിക്കൽ വിദ്യാഭ്യാസം വഴി, ക്യാമ്പസ് ഇൻ്റർവ്യൂ വഴി വിദേശ രാജ്യങ്ങളിലേക്ക് തൊഴിലിന് പോകാനുള്ള അവസരമുണ്ടാകുന്നു. അതുപോലെ തന്നെ ഉപരിപഠനത്തിനുള്ള വഴി തെളിയുന്നു. ഡോക്ടറേറ്റ്, അതായത് എം ഫിൽ പോലെയുള്ള വലിയ വിദ്യാഭ്യാസ യോഗ്യതയ്ക്ക് പഠിക്കാനുള്ള ചാൻസ് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിയമ ബിരുദങ്ങൾ എടുക്കാനുള്ള സമയമുണ്ട്. തീർച്ചയായിട്ടും ചിലർക്ക് വക്കീലൊക്കെ ആകാനുള്ള മോഹമുണ്ട്. അതിനുള്ള തുടക്കം കുറിക്കൽ കൂടിയിട്ടാവും. നമ്മളീ പറയാൻ പോകുന്ന പതിനഞ്ച് നക്ഷത്രക്കാർക്ക് ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ രാഷ്ട്രീയ ജീവിതത്തിലൊക്കെ വളരെ പുരോഗതി ഉണ്ടാകാൻ പോവുകയാണ്. അതുപോലെ പിന്നെ ഗവൺമെൻറ് പോസ്റ്റുകളിലേക്കുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ബാങ്ക് ഉദ്യോഗത്തിന് വളരെയധികം പ്രാധാന്യം ഈ പതിനഞ്ച് നാളുകാർക്കുണ്ടാകും. അതുപോലെ തന്നെ നാവികസേനയിലേക്ക് ജോലിക്ക് കയറാനുള്ള സാഹചര്യം ഉണ്ടാവും. അതുപോലെ മുടങ്ങിക്കിടന്നിരുന്ന ചില പഠനങ്ങൾ പൂർത്തീകരിക്കാൻ നമുക്ക് കഴിയും. പിണങ്ങി പിരിഞ്ഞു നിൽക്കുന്നവർക്ക് യോജിച്ചു നിൽക്കാനാകും. അതുപോലെ സൗഹൃദങ്ങൾ വലിയ ഉപകാരമായി മാറുന്ന സാഹചര്യങ്ങൾ നമ്മളിലേക്ക് വരുന്നത് കാണാൻ കഴിയും. ഇതൊക്കെയാണ് ലക്ഷ്മി യോഗത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഒരുമിച്ച് പഠിക്കുകയും പിന്നീട് തമ്മിൽ കാണാൻ കഴിയാത്തതുമായി അകന്നിരിക്കുന്ന ആളുകൾക്ക് വിരോധം കൊണ്ടല്ല, ജോലി ഒക്കെ കിട്ടി ചിലരൊക്കെ ലണ്ടനിലും അതുപോലെ പാരീസിലും ജർമ്മനിയിലുമൊക്കെ പോയിരിക്കുന്ന സുഹൃത്തുക്കൾക്ക് സുഹൃത്തുക്കളെ നാട്ടിൽ വെച്ച് കാണാനും അതുവഴി ജീവിതത്തിന് നമ്മ അതുവഴി ഈ പറയുന്ന പതിനഞ്ച് നാളുകളുടെ ജീവിതത്തിനൊരു മാറ്റം ഉണ്ടാകാനൊക്കെയുള്ള ചാൻസ് കൂടുതലാണ്. ഈ പതിനഞ്ച് നാളുകാരിൽ ചിലരുടെയൊക്കെ പ്രത്യേകത എന്ന് പറയുന്നത് സുഹൃത്തുക്കളിലൂടെ രക്ഷപ്പെടാനുള്ള ഭാഗ്യമുണ്ട്. അതുപോലെ തന്നെ പിതൃ പൈതൃക പരമ്പരകളെ ശരിക്കും പൂജാതി കർമ്മങ്ങളിലൂടെ പ്രീതിപ്പെടുത്തേണ്ടത് അനിവാര്യമാണ്. പിതൃപൂജയൊക്കെ ചെയ്യേണ്ടത് അനിവാര്യമാണ്. വിഷ്ണു ക്ഷേത്രത്തിലെത്തി പിതൃപൂജയൊക്കെ ചെയ്യണം. അതുപോലെ തന്നെ പിതൃപൂജ എന്ന് പറയുന്നത് അപ്പൂപ്പന്മാർ അല്ലെങ്കിൽ അപ്പൂപ്പൻ്റെ അപ്പൂപ്പൻ എന്നൊക്കെ പറയുന്ന ചില സാഹചര്യങ്ങളുണ്ട്. നമുക്ക് മുൻപേ ജനിച്ചിട്ടുള്ള അച്ഛൻ തുടങ്ങി മേലോട്ടുള്ള ആളുകളുടെ എല്ലാം ആ അനുഗ്രഹം നമ്മളിലേക്ക് വന്നു ചേരണം. അതിനായി പിതൃപൂജകൾ അനിവാര്യമാണ്. അതുപോലെ തന്നെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വെണ്ണ, അതായത് വെണ്ണ, തൃക്കൈ വെണ്ണയൊക്കെ സമർപ്പിക്കൽ, ത്രിമധുരം സമർപ്പിക്കലൊക്കെ ചെയ്ത് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയാൽ വളരെ അനുകൂലമായ സമയമാണ് ഈ പറയാൻ പോകുന്ന പതിനഞ്ച് നക്ഷത്രക്കാർക്ക്. ആ പതിനഞ്ച് നക്ഷത്രമെന്ന് പറയുന്നത് ഒന്ന് തൃ ഒന്ന് കാർത്തികയാണ്, അടുത്തത് രോഹിണി, മകയിരം, അടുത്തത് മകം, പൂരം, ഉത്രം, അതുപോലെ തന്നെ വിശാഖം നാൾ, അതുപോലെ അനിഴം, തൃക്കേട്ട, അതുപോലെ തന്നെ ഉത്രാടം, തിരുവോണം, അവിട്ടം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി തുടങ്ങിയ നാളുകൾ. ഈ പതിനഞ്ച് നാളുകൾ സർവ സൗഭാഗ്യങ്ങളിലേക്ക് പോകുന്നു. അതുപോലെ തന്നെ എഴുതുന്ന പരീക്ഷകളിലെല്ലാം തന്നെ വിജയം, അലസമായ മാനസികാവസ്ഥ മാറി കാര്യക്ഷമമായിരിക്കുന്ന ഒരു മനസ്സ് ഇവരിലേക്ക് വന്നു ചേരുന്നത് കഴി വന്നു ചേരുന്നത് നമുക്ക് അറിയാൻ കഴിയുന്നുണ്ട്. തീർച്ചയായും ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, അതുപോലെ ഹനുമത് ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക തുടങ്ങിയവ ചെയ്യുക. വിഘ്നേശ്വര സന്നിധിയിലെത്തി നാളികേരം ഉടച്ച് പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും വിഘ്നേശ്വര ക്ഷേത്രത്തിലെത്തി നാളികേരം ഉടച്ച് പ്രാർത്ഥിക്കുന്നതിലൂടെ നമ്മൾക്കുണ്ടായിരിക്കുന്ന ജീവിത തടസ്സങ്ങളൊക്കെ വഴിമാറി വളരെ നല്ല തരത്തിലൊരു ഊർജം നമുക്ക് ലഭിക്കുന്ന കാണാൻ കഴിയും. ഈ lakshmiyogam അതാണ് നമുക്ക് കൊണ്ടുതരുന്നത്. മഹാലക്ഷ്മി ഏതു തരത്തിലും കുബേര രാജാവിനോടും ചേർന്ന് നിന്നുകൊണ്ട് അനുഭവവേദ്യമായ അനുഗ്രഹത്തിന് പാത്രീഭൂതമാകുന്ന കാലമാണ് ഈ പതിനഞ്ച് നക്ഷത്രക്കാർക്ക്. തീർച്ചയായും കാർത്തിക, രോഹിണി, മകയിരം, മകം, പൂരം, ഉത്രം, വിശാഖം, അനിഴം, തൃക്കേട്ട, ഉത്രാടം, തിരുവോണം, അവിട്ടം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി തുടങ്ങിയ പതിനഞ്ച് നാളുകാർക്ക് വളരെ സമ്പൽ സമൃദ്ധിദായകമായ ഒരു ജീവിതത്തിൻ്റെ അവസ്ഥയിലേക്ക് എത്താൻ പോവുകയാണ്. അവരുടെ അവർ കൃഷി ചെയ്യുക അല്ലെങ്കിൽ അത്തരത്തിലുള്ള ജോലികളൊക്കെ വളരെ കൂടുതൽ നേട്ടത്തിലേക്കാണ് എത്താൻ പോകുന്നത്. കൃഷിപരമായി ഒരുപാട് സമ്പത്തുണ്ടാക്കുവാൻ കഴിയുന്ന കാലഘട്ടമാണ്. അതുപോലെ ഏത് മേഖലയിലേക്ക് ഇറങ്ങിത്തിരിച്ചാലും അവർ തൊടുന്നതെല്ലാം പൊന്നാക്കിക്കൊണ്ടായിരിക്കും അവർ തിരികെ കയറുന്നത്. അപ്പോൾ രോഗദുരിതങ്ങളിൽ നിന്നുള്ള അകല അകൽച്ച, രോഗദുരിതങ്ങൾ അകന്നു നിൽക്കും. എല്ലാറ്റിനും ദൈവം തന്നെയാണ് തുണ എന്ന് എപ്പോഴും മനസ്സിൽ ചിന്തിച്ച് പ്രവർത്തിക്കുക. ലക്ഷ്മി യോഗത്താൽ സർവ്വ സൗഭാഗ്യങ്ങളും സർവ്വ സമ്പൽ സമൃദ്ധിയും വന്നു ചേരുന്നു. അതായത് ഈ ലക്ഷ്മി യോഗമുള്ളവർ വീട്ടിൽ താമസിച്ചാൽ ആ വീട്ടുകാർക്ക് വരെ വമ്പൻ സൗഭാഗ്യങ്ങളായിരിക്കും വന്നു ചേരുന്നത്. തീർച്ചയായിട്ടും ഈ രോഗദുരിതം കൊണ്ട് ഉഴലുന്ന വീ ഗൃഹ രോഗദുരിതം കൊണ്ട് ഉഴലുന്ന വീടുകൾ ആ ഉഴൽച്ചയൊക്കെ മാറ്റി ഒരു നല്ല സന്തോഷത്തിൻ്റെ ഒരു മുന്നോട്ടുള്ള പോക്കുണ്ടാകും. അതുപോലെ തന്നെ ഇവരുടെ കുടുംബത്തിൽ താമസിക്കുന്ന കുട്ടികൾക്ക് രോഗ അരിഷ്ടകളൊക്കെ മാറി അവരും നല്ല നിലയിലേക്ക് ഉയർന്നുയർന്നു പോകുന്നത് കാണാം. പഠനത്തിലുള്ള അവരുടെ ഒക്കെ അലസത മാറുന്നു. കാരണം ഈ ഒറ്റ നാളുകാരൻ ആ വീട്ടിലുണ്ടായാൽ മതി. പതിനഞ്ച് നാളുകളിൽ ഏതെങ്കിലും ഒരു നാളുകാരൻ ആ വീട്ടിലുണ്ടായാൽ സർവ്വ സൗഭാഗ്യം, ഇന്ദ്രലോകം പോലെയായിത്തീരും ആ വീട് തീർച്ചയായും. അപ്പോൾ എല്ലാ സൗഭാഗ്യങ്ങളും ലക്ഷ്മി ദേവിയും കുബേരരാജാവും തന്ന് അനുഗ്രഹിക്കട്ടെ. സകല ദേവന്മാരുടെയും അനുഗ്രഹം ഈ പതിനഞ്ച് നാളുകാരിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തീർച്ചയായും സമ്പത്തിൻ്റേതായ വലിയ നിലവാരങ്ങളിൽ ജീവിക്കുവാനുള്ള സാഹചര്യം ലക്ഷ്മി ദേവി അവർക്ക് ഒരുക്കി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശ്വരനെ മറക്കാതെ പ്രാർത്ഥിക്കുക. എല്ലാ ക്ഷേത്രങ്ങളിലും ഒക്കുന്നത് പോലെ പോവുക, തന്നാൽ കഴിയുന്ന വഴിപാട് ചെയ്യുക തുടങ്ങിയവ ചെയ്ത് തന്നിലുള്ള ഈ യോഗത്തെ വർദ്ധിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. എല്ലാ നല്ലതുകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.